ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 190-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള 30-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള ആറാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ ഇപ്പോൾ പ്രവേശിക്കുന്നത്. നമ്മൾ പ്രകാരം വായിക്കുകയാണ്. സഹോദരന്മാരെ, ഞാൻ എന്തിനാണിത് പറഞ്ഞതെന്നോ ഈ പ്രതിപാദനം കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാകുമെന്നോ എനിക്കറിയാനും പാടില്ല. എനിക്ക് തന്നെ ഇതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം ആത്മീയ അനുഭവത്തിൻ്റെ ഈ പങ്കുവെക്കുന്ന വിശദാംശങ്ങൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഹൃദ്യമായ അനുഭവങ്ങളും ക്ലേശകരമായ അനുഭവങ്ങളും അതെല്ലാം പങ്കുവെച്ച് വന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ഞാൻ എന്തിനാ ഇതെല്ലാം ഇങ്ങനെ പറയുന്നത്, എനിക്ക് തന്നെ അറിയത്തില്ല, എനിക്കിവിടെ മനസ്സിലാകുന്നുമില്ല എന്ന് മനസ്സിൽ പറയുകയാണ്. മേൽ പറഞ്ഞവയത്രേ ഇത്തരം പ്രലംബനങ്ങളുടെ അഥവാ പാരവശ്യങ്ങളുടെ അനന്തര ഫലമെന്ന് നിസ്സംശയം നാം മനസ്സിലാക്കുക. അവ ഉത്തേജിപ്പിക്കുന്ന അഭിലാഷങ്ങൾ ക്ഷണികമല്ല, ശാശ്വതമത്രേ. അപ്പൊ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ എന്തിനാ പറയുന്നത് എനിക്കറിയാം. പക്ഷെ ഇതൊക്കെയാണ് സംഭവം, ഇതിന്റെ ഫലങ്ങളായിട്ട് വരാൻ പോകുന്നത്. അത് സംശയമൊന്നുമില്ല. ഈ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരും ഈ സാധനം എത്തുമ്പോൾ. അവ ഉത്തേജിപ്പിക്കുന്ന അഭിലാഷങ്ങൾ ക്ഷണികമല്ല, ശാശ്വതമത്രേ. ഈ പറഞ്ഞ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പെട്ടെന്നൊന്ന് വന്ന് തോന്നിയിട്ട് പോകുന്നതല്ല, അതിങ്ങനെ നിലനിൽക്കുന്ന അനുഭവം തന്നെയാണ്. ശാശ്വതമായ കാര്യങ്ങളിലേക്കാണ് അതിന് പോകുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം വെളിവാക്കുന്ന ഒരവസരം ഉണ്ടാകുമ്പോൾ അറിയാം ആ അനുഭൂതി വെറും ഒരു തോന്നലല്ലായിരുന്നുവെന്ന്. അപ്പൊ എന്തെങ്കിലും അവസരം വരുമ്പം ശരിക്കും അത് റിയൽ ആയിട്ടുള്ള അനുഭവം തന്നെ ആയിരുന്നു എന്നുള്ളത് തിരിച്ചറിയും. അപ്പൊ ശാശ്വതമാണെന്ന് പറയാൻ ന്യായം എന്താണ്? തന്നെ സ്വയം പറഞ്ഞതിനെക്കുറിച്ച് സ്വയം വിശദീകരിക്കുകയാണ്. ചിലപ്പോഴെല്ലാം നിസ്സാര കാര്യങ്ങളിൽ പോലും അവൾ ഭീരുത്വം പ്രദർശിപ്പിക്കാറുണ്ടല്ലോ. ഇത്രയും വന്ന ഒരു ആത്മാവും ചിലപ്പോൾ ചില കാര്യങ്ങളിൽ വല്ലാണ്ട് പതറി ഉള്ള് പിന്തിരിഞ്ഞു പോകുന്ന പോലെ തകർന്നു പോകുന്ന തളർന്നു പോകുന്ന പോലെയുള്ള അനുഭവം ഉണ്ടാകുന്നില്ലേ? നിസ്സാര കാര്യങ്ങളിൽ പോലും അവളുടെ ചാഞ്ചല്യവും ഉദാസീനതയും കണ്ടാൽ അവളെ വല്ലതിനും കൊള്ളുമെന്ന് കരുതുക സാധ്യമല്ല. അതുപോലെ അവൾ വാടിക്കോടി വല്ലാണ്ടായി പോകുന്ന അനുഭവമുണ്ട്. ഈ ക്ലേശകരമായ അനുഭവങ്ങൾ പറഞ്ഞു. ആന്തരികമായി ഇത്ര കരുത്തും വ്യക്തതയല്ല ഒരു വശത്ത് അനുഭവിച്ചു പോകുമ്പം കുമ്പസാരക്കാരനോ മറ്റു ഉത്തരവാദിത്ത വ്യക്തികളോ ഒക്കെ തിരുത്തൽ കൊടുത്തും പഴിച്ചു പറഞ്ഞ് കുറ്റപ്പെടുത്തി വഴക്ക് പറഞ്ഞ് ശകാരിച്ചും ഒക്കെ നീങ്ങുമ്പോൾ ചിലപ്പോൾ അവൾ എട്ടുപൊട്ടും അറിയത്തില്ലാത്ത ഒന്നും ചെയ്യാൻ മേലാത്തതുപോലെ വല്ലാണ്ട് വിഷമിച്ച് ഭയന്ന് ഞെരുങ്ങി ഒക്കെ പോകുന്ന അനുഭവം വരാം. ഇത് പറയുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നത് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഏലിയ പ്രവാചകൻ കർമ്മലമലയിലെ വലിയ സംഭവങ്ങൾ കഴിഞ്ഞിട്ട് ബാലിൻ്റെ പ്രവാചകന്മാരെ എല്ലാം വാളിനിരയെ കഴിഞ്ഞ് പിറ്റേ ദിവസം ജസബെല് ഭീഷണിപ്പെടുത്തുന്നു, നാളെ ഈ നേരമാകുന്നതിന് മുമ്പ് നിന്നെ ഞാൻ അതുപോലെ വെട്ടി അരിയും. ഇത് കേൾക്കുന്ന ക്ഷണം ഇത്ര വലിയ പ്രവാചകൻ പേടിച്ച് ഓടുകയാണ്. മരുഭൂമിയിലൂടെ 40 ദിവസം ഓടി ഹോരേബിൽ എത്തി ഒളിച്ചിരിക്കുന്ന രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ കരുത്തോടെ നിന്ന് ഒറ്റയ്ക്ക് രാജാവിൻ്റെ മുമ്പിൽ, ജനക്കൂട്ടത്തിന് മുമ്പിൽ, ബാലിൻ്റെ സകല പുരോഹിതന്മാരുടെ മുമ്പിൽ വെല്ലുവിളിച്ചുകൊണ്ട് നിന്ന പ്രവാചകനാണോ ഈ ഒരു രാജ്ഞിയാണെങ്കിൽ പോലും ഒരു സ്ത്രീയായിരിക്കുന്ന വ്യക്തിയുടെ ഒരു തിന്മയുടെ ഭീഷണി, സർവശക്തനായ ദൈവത്തിന്റെ സഹായം ഇതുപോലെ ഉണ്ടെന്നറിയാം, എനിക്കറിയാം, അനുഭവമാണ്. എന്നിട്ട് പോലും ആ ഒരു ഭീഷണിക്ക് ഇതൊരു പേടിച്ചോടുന്നത് നമുക്ക് സംശയം തോന്നും. അത് അങ്ങനെയാണ്. അതായത് ദൈവത്തിന്റെ കൃപാവരം നമ്മളെ താങ്ങുമ്പോൾ നമുക്ക് അപാരമായ ദൈവികമായ ശക്തി അനുഭവപ്പെടും. ലോകം മുഴുവനും ഒറ്റയ്ക്ക് വെല്ലുവിളിക്കാനും ഒറ്റയ്ക്ക് നിൽക്കാനും ലോകത്തിന് മുഴുവൻ മുമ്പിൽ. പക്ഷെ കൃപാവരം താങ്ങുന്നില്ലാത്തപ്പം ഒരു നിസ്സാര പൂവിതളിൻ്റെ ഭാരം പോലും താങ്ങാൻ നമുക്ക് പറ്റില്ല എന്ന് ഈശോ പഠിപ്പിക്കുന്ന രംഗം ദൈവമനുഷ്യ സ്നേഹഗീതയിൽ ഗെത്സെമനത്തോട്ട അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വായിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട് എവിടെയൊക്കെയോ. അപ്പോൾ നമ്മുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. കൃപാവരം നമ്മളെ ശക്തിപ്പെടുത്തുമ്പോൾ നമുക്ക് ആരുടെ മുമ്പിലും എത്ര കരുത്തോടെ നിൽക്കാൻ പറ്റും. കൃപാവരം താങ്ങുന്നില്ലാത്തപ്പോൾ ഒരു നിസ്സാര വ്യക്തിയുടെ നോട്ടം പോലും നമ്മളെ വല്ലാണ്ട് ഭയചകിതമാക്കി തളർത്തിക്കളയും, പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിച്ചു പോയെന്ന് വരും. അങ്ങനെ വശമുണ്ട്. അതവിടെ പറയുന്നത്, അവിടെ ചാഞ്ചല്യവും ഉദാസീനതയും കണ്ടാൽ അവളെ വല്ലതിനും കൊള്ളുമെന്ന് കരുതുക സാധ്യമല്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കർത്താവ് അവളുടെ സ്വന്തം പ്രകൃതത്തിൽ അവളെ കൈവിട്ടിരിക്കുന്നതായിരിക്കാം ഇതിന്റെ കാരണമെന്നത്ര എനിക്ക് തോന്നുന്നത്. അപ്പൊ അമ്മ തെരേസ ഇത് തന്നെയാണ് പറയുന്നത്, പങ്കുവച്ച കാര്യം തന്നെയാണ് അമ്മ തെരേസ പറയുന്നത്. അത് അവൾക്ക് വളരെ പ്രയോജനകരവുമാണ്. എന്നുവെച്ചാൽ തൻ്റെ തനിനിറം എന്താന്നുള്ളത് അവൾ തിരിച്ചറിയും. ഞാൻ യഥാർത്ഥ ഇതാണ്, ഇത്രേ ഉള്ളൂ. അതേസമയം ദൈവം താങ്ങുമ്പോൾ എന്താന്നുള്ളത് അവൾ തിരിച്ചറിയുകയാണ്. തന്നെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ സൗജന്യ ദാനങ്ങൾ കൊണ്ട് മാത്രമായിരുന്നെന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിക്കൊള്ളും. ഒരിക്കലും അത് അഹങ്കാരത്തിലേക്ക് പോകാതെ തൻ്റെ നിസ്സാരത അറിഞ്ഞുകൊണ്ട് പോകാനുള്ള ഒരു അവസരമായിട്ടത് മാറാനിടവരും. സ്വാർത്ഥതയെ നിശേഷം നശിപ്പിക്കുവാൻ പര്യാപ്തമായ വിധം സ്പഷ്ടമായിരിക്കും ആ ബോധം. സ്വന്തം താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വയം അഭിമാനം, സ്വയതൃപ്തി, ഇതെല്ലാം ഒരടിസ്ഥാനവും ഇല്ലാത്തതാണ്. അത് ഒരു തരത്തിലും തനിക്ക് ഇതിനുള്ള യോഗ്യത കഴിവൊന്നുമില്ല, അല്ലെങ്കിൽ തന്നിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, താൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ തൻ്റേതല്ല എന്നുള്ള വ്യക്തമായ ബോധ്യം തരാനായിട്ട് ഇങ്ങനെയുള്ള നിസ്സാരത അനുഭവങ്ങൾ സഹായിക്കും എന്ന് പറയുകയാണ്. അത് സ്പഷ്ടമായിരിക്കും. സ്വാർത്ഥ നിശേഷം നശിപ്പിക്കാൻ പര്യാപ്തമായ വിധം സ്പഷ്ടമായിരിക്കും ആ ബോധം. ദൈവകാരുണ്യത്തെക്കുറിച്ചും അവിടുത്തെ മഹത്വത്തെക്കുറിച്ചും കൂടുതൽ അനുഭവജ്ഞാനം അവൾക്ക് സിദ്ധിക്കും. അപ്പം ദൈവത്തിൻ്റെ കാരുണ്യം എന്തുമാത്രം തൻ്റെ മേൽ ചൊരിയുന്നുള്ളവർക്ക് നല്ല ഉറപ്പാണ്. കാരുണ്യം കൊണ്ട് അവിടുന്ന് ചൊരിഞ്ഞ കൃപ കൊണ്ടാണ് തനിക്ക് ഈ അനുഭവം ഉണ്ടായത്, ബോധ്യം കരുത്ത് കിട്ടിയതെന്ന് നല്ലപോലെ അറിയാം. കാരുണ്യമില്ല എങ്കിൽ താൻ വട്ടപൂജ്യമാണ്. ഒരു വാക്കുപോലും പറയാനോ ദൈവത്തെക്കുറിച്ച് ഓർക്കാനോ എന്ന് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ദൈവത്തെ അവിടുത്തെ മഹത്വത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ നന്മയും മഹത്വം എന്തുമാത്രമാണെന്നുള്ളതും അനുഭവജ്ഞാനം അവൾക്ക് സിദ്ധിക്കും. നിസ്സാരമായ ഒരു സന്ദർഭത്തിൽ നിന്ന് ഇത്രമാത്രം ഗുണമുണ്ടാകണമെന്നത്രേ അവിടുന്ന് തിരുമനസ്സാകുന്നത്. അപ്പം നിസ്സാരമെന്ന് പറയുന്ന നിമിഷങ്ങളുടെ ഒരു അനുഭവം, പക്ഷെ അതിനകത്തുനിന്ന് ഇതുപോലെയുള്ള ഗുണമുണ്ടാകണം. ഏത് ഇവിടെ പറയും പ്രത്യേകിച്ചും നിസ്സാരതയുടെ അനുഭവം, ഇല്ലായ്മയുടെ അനുഭവം, പതറിപ്പോകുന്ന അനുഭവം, പേടിച്ചു പോകുന്ന അനുഭവം, അരണ്ടു പോകുന്ന അനുഭവം, അതിലൂടെ പോലും ഇത്ര ഗുണമുണ്ടാകും ആത്മീയമായിട്ട്. എന്നാൽ സാധാരണമായി സംഭവിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെയാണ്. എന്താണ്? തീവ്രമായ അഭിലാഷം, അതുവഴിയായിട്ട് വലിയ യാതന ഉണ്ടാവുകയാണ്. പത്രോസപ്പസ്തോലൻ നല്ല കരുത്തോടുകൂടി അന്ത്യത്താഴ വേളയിൽ ആരെല്ലാം ഉപേക്ഷിച്ച് ഉപേക്ഷിക്കാല കാരകത്തിൽ പറഞ്ഞാൽ തയ്യാറാണ്, മരിക്കേണ്ടി വന്നപ്പോൾ ഞാൻ തയ്യാറാണെന്ന് നല്ല അഭിഷേകത്തിന്റെ കരുത്തോടെ പറഞ്ഞു. പക്ഷേ തനിച്ചായിപ്പോയ അവസരത്തിൽ കൃപയുടെ കരുത്ത് പ്രാർത്ഥന വഴി എടുക്കാൻ പറ്റിയില്ല. ആ ദൗർബല്യ അവസ്ഥയിൽ ആ ഒരു പരിചാരിക സ്ത്രീ തീ കായുന്നിടത്ത് ചോദിക്കുന്ന ചോദ്യത്തിന് മുമ്പ് പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അത് നിസ്സാരതയിൽ തീർന്നു പോയി. പക്ഷെ അതുവഴിയായിട്ട് പത്രോസപ്പസ്തോലന് വലിയ ആത്മീയ കരുത്ത് വ്യക്തത കിട്ടി. തൻ്റെ കഴിവ് ഇത്രയേ ഉള്ളൂ. തിബേരിയാസ് കടൽത്തീരത്ത് വെച്ച് 3 പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നു ചോദിക്കുമ്പം കർത്താവ് അങ്ങ് അറിയുന്നവർ ഞാൻ അങ്ങ് സ്നേഹിക്കുന്നു എന്ന് അങ്ങ് എല്ലാം അറിയുന്നു. അങ്ങനെ പറയാനുള്ള എളിമയും സ്വയം അവബോധം ദൈവത്തിന്റെ നന്മയെക്കുറിച്ചുള്ള ബോധ്യം എല്ലാം പത്രോസപ്പസ്തോലന് കിട്ടി. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അനുഭവങ്ങളായിട്ട് പോകുന്നതിനിടയിലും ചിലപ്പോൾ ആരുടെയെങ്കിലും ഒരു കമന്റ്, കുമ്പസാരക്കാരൻ്റെ വിമർശനം, താക്കീത്, ശകാരം വരുമ്പോഴേക്കും നമ്മൾ വല്ലാണ്ടങ്ങ് ചകിതമായി പോകുന്നൊരവസ്ഥയിൽ ഞെരുങ്ങിയേക്കാം. ദൈവം അനുവദിക്കുന്നത് നിനക്ക് നിന്നെ തന്നെ ഒന്നുമില്ല എന്ന് നീ തിരിച്ചറിയണം. ദൈവത്തിന്റെ കൃപ കൊണ്ടെല്ലാം മുന്നോട്ട് നിങ്ങൾ നീ അംഗീകരിക്കണം. അത് നമുക്ക് അഭിവൃദ്ധിയാണ്, നേട്ടമാണ്, ലാഭമാണ് എന്ന് വ്യക്തമാക്കാനായിട്ടാണ്. പക്ഷെ ഇതിൻ്റെ എല്ലാ ഇടയിലും ഇത് അനുഭവം, ബോധ്യം, നേട്ടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവത്തിന് വേണ്ടിയുള്ള വലിയ ആഗ്രഹവും അത് നടക്കുന്നില്ലാത്തതിൻ്റെ വലിയ യാതനയും ഉള്ളിലുണ്ടായിരിക്കും. ആറാമത്തെ ഖണ്ഡിക, നമ്മുടെ കർത്താവിനെ കാണാനുള്ള ആഗ്രഹത്തെ സംബന്ധിച്ച് സഹോദരിമാരെ ഒരു സംഗതി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ അത് ആദ്യം പറഞ്ഞത് എന്താണ്? തീവ്രമായ ആഗ്രഹം കൊണ്ട് ജ്വലിക്കും. കാരണം ദൈവത്തിന്റെ കുറച്ച് അനുഭവങ്ങൾ കിട്ടി, പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം ഉറപ്പിച്ച് അത്രയും ആയി. പക്ഷെ ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഭയങ്കര ആഗ്രഹം കൊണ്ട് കത്തുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഉള്ള ഞെരുക്കമാണ്. അപ്പൊ ഈ അവസ്ഥയിൽ കർത്താവിനെ കാണാനുള്ള തീവ്രമായ ആഗ്രഹം സംബന്ധിച്ച് സഹോദരിമാരെ ഒരു സംഗതി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ അങ്ങനെ ഒരാവേശം വളരെ ദുസ്സഹമായിരിക്കും, പക്ഷേ അതിന് പ്രോത്സാഹനം നൽകരുത്. ആ ആഗ്രഹത്തിന്റെ പുറകെ പോകണ്ട. വല്ലാത്ത ആഗ്രഹം തോന്നി എനിക്ക് എത്രയും വേഗം മരിച്ച് തമ്പുരാൻ്റെ കൂടെ ആയിരുന്നാൽ മതി, അവിടുത്തെ പ്രതി പിരിഞ്ഞ് പോകണ്ട. ഈ ദുസ്സഹമായി അനുഭവപ്പെട്ടാൽ പോലും ആ ആഗ്രഹമായിട്ട് ഇരിക്കാൻ പോകരുത്. അതിനെ നമ്മൾ കുറച്ച് അവഗണിക്കുക, അല്ലെ മാറ്റിവെക്കുക, നിയന്ത്രിക്കാൻ നോക്കണം. അതിൻ്റെ പുറകെ ഇപ്പൊ പോകണ്ട. വളരെ ദുസ്സഹമായിരിക്കും, പക്ഷെ അതിന് പ്രോത്സാഹനം നൽകരുത്, അത് വർജിക്കണം. പാടുള്ളിടത്തോളം എന്നാണ് എൻ്റെ വിവക്ഷ.
പാടുള്ളിടത്തോളം അതിനെ അവഗണിക്കുക, ദുസ്സഹമായ ആഗ്രഹം തോന്നിടത്തും വെയിറ്റ് ചെയ്യുക, നമ്മളെ തന്നെ നിയന്ത്രിച്ച് നിർത്തുക. സമയമാകട്ടെ, തമ്പുരാൻ എന്നെ വിളിച്ച് ഈ ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോകാനുള്ള സമയമാകുമ്പോൾ അത് സംഭവിച്ചോളും, അതുവരെ ഞാൻ നിയന്ത്രിക്കും. അങ്ങനത്തെ ഒരു നിയന്ത്രണം എടുക്കണം. പാടുള്ളിടത്തോളം എന്നാണ് എൻ്റെ വിവക്ഷ. ഒരു വിധത്തിലും അകറ്റുവാൻ വയ്യാത്ത വേറെ ചിലതുമുണ്ട്. അപ്പോൾ ഒരു തരത്തിലും മാറ്റിവെക്കാൻ പറ്റാത്ത ക്ലേശങ്ങൾ അനുഭവം വേറെയുണ്ട്. ഈ ദൈവവുമായിട്ട് ഒന്നായി തീരുക എന്നുള്ള ആഗ്രഹം ഇപ്പോൾ അനുഭവപ്പെടുന്ന ദുസ്സഹമായ ആഗ്രഹത്തിന്റെ തീവ്രമായ അനുഭവമാണത്. പക്ഷെ അതിനെ അല്പമൊക്കെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. പക്ഷെ അതുപോലെ നിയന്ത്രിക്കാൻ പറ്റുകയല്ലാത്ത വേറെ കാര്യങ്ങൾ ഇനിയുണ്ട് മത്തസ്യ പറയുകയാണ്. അവയെക്കുറിച്ച് ഞാൻ പിന്നീട് പ്രതിപാദിക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമാകും. ദുസ്സഹമായ ചില അനുഭവങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ മേലാത്തത് പിന്നെ പറയാം. ഇപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത് ചിലപ്പോഴൊക്കെ ഒഴിവാക്കാവുന്നതാണ് ഈ ദുസ്സഹമായ ആഗ്രഹം. എന്തുകൊണ്ടെന്നാൽ ദൈവതിരുമനസ്സിന് കീഴ്വഴങ്ങുവാനും വിശുദ്ധ മാർട്ടിൻ പറഞ്ഞതുപോലെ പറയുവാനും ബുദ്ധിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ബുദ്ധിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം വിശുദ്ധ മാർട്ടിൻ പറഞ്ഞവരെ പറയാൻ എന്താണത്? അടുക്കുറിപ്പാട്ടത്തെക്കുറിച്ച് ഇവിടെ പ്രസാദ് പറയുന്നുണ്ട്. വിശുദ്ധ മാർട്ടിന്റെ തിരുനാൾ നവംബർ 11-ാം തീയതി. ആ തിരുനാളിലെ കനോന നമസ്കാരത്തിൽ അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ ചൊല്ലുന്നുണ്ട്. എന്താണ് ആ വാക്കുകൾ പ്രാർത്ഥനയ്ക്കകത്ത് ചേർത്തിരിക്കുന്നത്? അമ്മത്രേസ്യ ചൊല്ലിക്കൊണ്ടിരുന്നതാണ്. കർത്താവെ, അങ്ങേ ജനത്തിന് എന്നെ ആവശ്യമാണെങ്കിൽ അധ്വാനം ഞാൻ നിഷേധിക്കുന്നില്ല, അങ്ങ് തിരുമനസ് പോലെ ആകട്ടെ. അങ്ങേ ജനത്തിന് എന്നെ കൊണ്ട് ഞാൻ ഈ ഭൂമി ജീവിച്ച് അധ്വാനിക്കുന്ന ആവശ്യമാണെങ്കിൽ അങ്ങ് തിരുമനസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ അധ്വാനിക്കാം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം അങ്ങനെയൂടെ ആയിരിക്കാനാണ്. പക്ഷെ മാറ്റം ഉദ്ദേശിച്ചത് അതായിരിക്കാം. ഇവിടെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന പൗലോസപ്പസ്തലന്റെ വാക്കുകളാണ്. പൗലോസപ്പസ്തലൻ പറഞ്ഞത് നമുക്കറിയാം, എനിക്ക് ജീവിതം നേട്ടവും മരണം ലാഭവുമാണ്. എനിക്ക് മരിച്ച് കർത്താവിൻ്റെ കൂടെ ആയിരിക്കാനാണ് ഇഷ്ടം. ജീവിച്ചിരിക്കണോ മരിക്കണോ ചിന്തിക്കുമ്പോൾ അതാണ് എനിക്കിഷ്ടം, കർത്താവിൻ്റെ ആയിരിക്കാം. എന്നാൽ നിങ്ങളുടെ നന്മയെപ്രതി ഞാൻ കുറേ കാലം കൂടി ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയാം എന്ന് അപ്പോസ്തലൻ നമ്മൾ വായിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലത്തെയാണ് ഇവിടെ അമ്മത്രേസ്യ ഈ അവസ്ഥയിലുള്ള ആത്മാവിൻ്റെ അനുഭവം പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ദൈവതിരുമനസ്സിന് കീഴ്വഴങ്ങുവാനും വിശുദ്ധ മാർട്ടിനും പറഞ്ഞതുപോലെ പറയുവാനും ബുദ്ധിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നീങ്ങാൻ പറ്റും. അതുകൊണ്ട് മരിച്ച ദൈവത്തോടെ ആയിരിക്കണം എന്നുള്ള ദുസ്സഹമായ പീഡ ആഗ്രഹം വരും, അതിന് പുറകെ അങ്ങോട്ട് എല്ലാം മറന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇറങ്ങണ്ട, അല്പം നിയന്ത്രണം എടുക്കണം. ഈ രീതിയിൽ തീരെ ദുസ്സഹമാകുമ്പോൾ ചിന്താവിഷയം മാറ്റാനും പറ്റും, വേറെ ചിന്തയിലേക്ക് മാറ്റുക. അതുപോലെയുള്ള ആഗ്രഹങ്ങൾ പുണ്യത്തിൽ വളരെ പുരോഗമിച്ചിട്ടുള്ളവർക്ക് സാധാരണമാണെന്ന് തോന്നാവുന്നതിനാൽ നാം വളരെ ഉയർന്ന പദവിയിൽ എത്തിക്കഴിഞ്ഞെന്ന് നമ്മെ ധരിപ്പിക്കാൻ വേണ്ടി പിശാച് അവ നമ്മിലും അങ്കുരിപ്പിച്ചെന്ന് വരാം. ഇവിടെ ഒരു മുന്നറിയിപ്പ് പെട്ടെന്ന് അമതർച്ചയെ പ്രതീക്ഷിക്കാതെ പറയുകയാണ്. ഇങ്ങനെയൊന്നും നമ്മൾ അത്ര ഒന്നും, അതായത് ദൈവത്തോടു കൂടെ മരിച്ചായിരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കത്തി എരിയുന്ന ഒരവസ്ഥ ആത്മീയമായിട്ട് ഒത്തിരി വളർന്നവരുടെ ഒരു അനുഭവമാണ്. അതുകൊണ്ട് അങ്ങനെ വളർന്ന വ്യക്തിയാണ് നീയെന്ന് നിനക്ക് തെറ്റിദ്ധാരണ നിന്നെപ്പറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ട് സാത്താൻ ചിലപ്പം ഇങ്ങനത്തെ ഒരു ചിന്ത ആഗ്രഹവും നിനക്ക് ഇട്ടു തന്നെന്നും വരാം എന്ന് അമ്മത്രേസ്യ പറയുകയാണ്.
അമ്മത്രേസ്യ തന്നെപ്പറ്റി തന്നെ എത്ര എളിമയോടെയാണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഭാവിച്ചിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. അതിനാൽ അക്കാര്യത്തിൽ നമുക്ക് സദാ കരുതലുണ്ടായിരിക്കുന്നത് നന്ന്. വളരെ കരുതൽ നമുക്ക് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കണം. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.